ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome to our channel. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഇന്ന് എൻ്റെ മൂത്ത ബ്രദറും സിസ്റ്ററും ഉംറക്ക് പോയിട്ട് തിരിച്ച് വരുന്ന ദിവസമാണ്. ഞങ്ങളവരെ വിളിക്കാൻ പോണതും എല്ലാം ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ എല്ലാവരും ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ പോകാൻ. സമയം മൂന്ന് മണിയാണ്. മൂന്ന് മണി, മൂന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് പോണത്. അപ്പോൾ എന്താണ്, ഞാനും എൻ്റെ സിസ്റ്ററും എൻ്റെ ചെറിയ ആങ്ങളെയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് വിളിക്കാൻ പോണത്. അളിയനും ഉണ്ട്. അപ്പോൾ അവിടെ റിയാദിൽ നിന്നാണ് കേട്ടോ ഫ്ലൈറ്റ് ഇക്കാൻ്റെ. അപ്പോൾ ഇവിടെ അവിടുന്ന് ഒരു രണ്ട് മണിക്ക്, പുലർച്ചെ രണ്ട് മണിക്ക് അവർ കയറി ഒരു മൂന്ന് മണിക്കൂറിൽ ഇവിടെ എത്തും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞങ്ങളവിടെ എത്തണം ഇൻഷാ അല്ലാ. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവർ എന്താണ് തലേ ദിവസം ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല. മാമാനെ വിളിക്കണം, അമ്മായിനെ വിളിക്കാൻ പോകണം എന്നുള്ള ആ ഒരു ഇൻട്രസ്റ്റിൽ അവർ ഉറങ്ങിയിട്ടേ ഇല്ല. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയിലായിരുന്നു അവർ. ഇപ്പോൾ ഏകദേശം സമയം ഒരു അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ട്. ഞങ്ങൾ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ അടുത്തെത്തിയിട്ടുണ്ട്. ഇടയിൽ കുട്ടികളൊക്കെ ഛർദ്ദിച്ചുകൊണ്ട് കുറച്ച് ലൈറ്റായി. എന്നാലും കുഴപ്പമില്ല. ഒരു അഞ്ചര അഞ്ചേ മുക്കാലിന് ഞങ്ങൾ അവിടെ എത്തി. അവിടെ അടുത്തെത്തിയപ്പോൾ അവർ ഒരു ഫ്ലൈറ്റ് പോണത് കണ്ട്, ആ കണ്ടിട്ടാണ് പറയണത്, ഇതാ അടുത്തെത്തി, മാമ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളൊക്കെ നിലവിളിക്കുന്നുണ്ട്. അവർ ആ ഫ്ലൈറ്റിൽ മാമ ഉണ്ട് എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ പറയാണ്.
കരയണ്ട ചിരിയണ്ട മനസ്സൊന്നു നന്നാക്കണം, മടങ്ങാനുള്ള വാനത്തെ ഒരു മണി കൊടുക്കണം. രാഹുൽ രാഹുൽ ജയിച്ചതിന്റെ കൂടെ അതാ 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 കൊടി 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 രാഹുലിന്റെ കൊടി.
ഷാഹുല അത് കാക്ക.
അതിന് മുകളില് മുകളില് അതറാ അതറിയോ അതറാ അത് ഏറ്റവും ഇന്ത്യൻ ഫ്ലാഗ് ആടി അത്.
രാഹുൽക്ക് പോട്ടെ.
വിളിച്ചോക്ക, ഇറങ്ങിയിട്ട് വിളിക്കാം.
അത് രാഹുലിന്റെ
ആ ഇന്ത്യൻ ഫ്ലാഗ് ആണ്, അടിപൊളിയുണ്ട്.
ഇന്ത്യൻ ഫ്ലാഗാ?
Indian flag flag Indian flag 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 Guys, അപ്പൊ നമ്മളിത് അവിടെ മാമാനെ വിളിക്കാൻ വേണ്ടി എത്താനായി.
ഫ്ലാഗല്ല, ഫ്ലാഗല്ല, flag. കൊച്ചി ഇത് ഇതാരാണ് പറഞ്ഞ കോഴിക്കോടാണ്.
ഇതാ എയർപോർട്ട് എത്താനായി, എയർപോർട്ട് എത്തി. അപ്പൊ നമ്മളവനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കൊച്ചി ഇന്റർനാഷണൽ ആണ്.
മേമ വണ്ടി
ആ കോഴിക്കോട്. ഇമ്മ കൊച്ചി ഇതേപോലെ തന്നെ അല്ലമ്മ?
ചെറുതൊന്നല്ല, അത്യാവശ്യം കണ്ടില്ലേ.
ഒരു വ്യത്യാസമില്ല, കൊച്ചി ഇതേപോലെ തന്നെ.
അണ്ടാണ്ടി അണ്ടാണ്ട അണ്ടാണ്ടി അണ്ടാണ്ടി.
അണ്ണാണ്ടിയാ അണ്ണാണ്ടിയാ.
അവിടെ ഹിന്ദിയിൽ എന്താ എഴുതി വെച്ചിരിക്കണ?
അവരാദ്യമായിട്ടാണ് കേട്ടോ കോഴിക്കോട്ട് എയർപോർട്ട് കാണുന്നത്. എപ്പോഴും നെടുമ്പാശ്ശേരി ആ ഭാഗത്തേക്കാണ് എപ്പോഴും വരിക. അപ്പം ആദ്യമായിട്ടാണ് കാണുന്നത് അവർ.
നബി അലൈഹിസ്സലാം കനം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്.
അത് സമീർ മാമ, ഇമ്മ അതാ ഓടി, അതാ ഓടി പറ്റിച്ചേ.
എവിടെ പോടർന്നത്?
പോട്ടാ.
മുട്ടടിച്ചവനെ കണ്ട സമയം മാമിപ്പ
ഉം.
ബൈക്കണേ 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 ബൈച്ചിട്ട്
കറക്റ്റ് സമയത്ത് എത്തി. ഓ തണുത്തിട്ട് വയ്യ. നമുക്കിവിടെ ഇറങ്ങിയാ മതിയില്ലേ? അതാ അറിയിവല്.
അവര് വന്നത് അവര് വന്നിക്കണേ.
അപ്പം ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് എൻ്റെ ചെറിയ ആങ്ങള. മോളിനറിയാലോ, രണ്ടാമത്തെ മോള്, ലാസ്റ്റത്തെ മോന്. മൂത്താളിതാ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, താത്തി അളിയനൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരുപാട് നേരത്തെ ഒരു ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പിലെത്തി. പിന്നെ എൻ്റെ താത്താൻ്റെ വീട്ടിൽ നിന്നും അവരും ഉണ്ട്, അവരെത്തിയിട്ടില്ല, അവരെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുട്ടികൾ നേരത്തെ എത്തി. ഇനിയിപ്പോൾ ഇക്ക വരുന്നതും കാത്ത് അവിടെ നിൽക്കണം. എന്തായാലും അവന് അവരെന്തൊക്കെ കാട്ടുന്നൊന്നും അറിയില്ല, ഒക്കെ ഞാൻ കാണിച്ചു തരാം.
നിക്കുന്ന സ്ഥലം മോളെ.
ഇതെവിടെ? അങ്ങോട്ടൊക്കെ
അമ്മ അവിടെ എത്തി.
തല മാറ്റിയിട്ട് അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്.
അമ്മയോ അതാ അതാ അതാ
അമ്മായിനെ വിട്ടിട്ട് വന്നാ അതായത് ഇത്താൻ്റെ ഉമ്മാനെ വിളിക്കായിരുന്നു.
ലോങ്.
അതാ അടി കൂടെ പോ, അടി കൂടെ. ഞങ്ങളൊരു ഏഴേ കാലാകുമ്പോഴത്തേനും ഉക്കാൻ അവിടുന്ന് കണ്ട്. അപ്പോഴത്തേനും കുട്ടികൾ അതിൻ്റെ അടിയിൽ കൂടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. ആ സെക്യൂരിറ്റി അവിടുന്ന് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരതൊന്നും കാര്യമാക്കണില്ല. മാമാനെ കണ്ടിട്ടാ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഒക്കെ വഴക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയും കളിയും സൗണ്ട് ഇടലും ഒക്കെ ആയിരുന്നു. ഇക്കാനെ കണ്ടു, പക്ഷേ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരു വെയിറ്റിങ് ഒരു അരമണിക്കൂറോളമൊക്കെ ലഗേജിന് കാത്തു നിൽക്കണം. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞ ലഗേജ് കിട്ടിയിട്ടില്ല, ഇനി വെയിറ്റ് ചെയ്യണം. പക്ഷെ ഞങ്ങൾ ഇവിടുന്ന് കണ്ട് കണ്ടപ്പോൾ തന്നെ മക്കളൊന്നും ഒതുങ്ങിയിരിക്കണില്ല. മാമാ മാമാ പറഞ്ഞിട്ട് നിന്ന് ഇതാവുന്നുണ്ട്. പിന്നെ അങ്ങനെ എന്താണ് ഒരു എട്ട് മണിയാവാനാവുമ്പോഴാണ് പുറത്തേക്ക് വന്നത്. കണ്ടതും എന്ത് ചെയ്ത് ചെറിയ മോനെ കണ്ണാടിയൊക്കെ ഇട്ടിട്ട് മാമാ വിളിച്ച് ഓടി. ഒക്കെ എല്ലാവരും ഓടി മാമാനെ അമ്മായിനെയും ഓടിപ്പോയി പിടിച്ച്. അവർക്ക് ഒരു മാസം വരെ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് പുറത്ത് കണ്ടപ്പോൾ അവരും എവിടേക്കും അവർക്ക് ശ്രദ്ധ പോണില്ല. നാല് പുറം നോക്കുന്നുണ്ട്, ആരൊക്കെ വന്നിട്ടുണ്ട്, എന്താണ് ഏതാണെന്നൊക്കെ അവരിങ്ങനെ നോക്കുന്നുണ്ട്.
കണ്ണാടി തട്ടി ഉമ്മ, കണ്ണാടി തട്ടി,
ഗെയിം അതോ
കണ്ണാടി തട്ടി.
കണ്ണാടി ഇതിനെ വരാറ് അറിയിപ്പായി കണ്ണാടി ഇങ്ങോട്ട് പോയി.
ഇവിടെ അവിടെ കണ്ടു കണ്ടിട്ടില്ല നമ്മളെ, നമ്മളെ കണ്ടിട്ടില്ല. നടക്ക് നമ്മൾ ഇത്ര നേരം കാത്തുന്ന നമ്മളെ കാണാണ്ട് പോണത്.
എന്നാ കുട്ടീനെയും കൂടി കാട്ടില്ല പാവം.
ഉം. ഉം. ഇല്ല. പേ- നിക്കറില്ല അവിടെ. കൈ പോലെ ആയിക്കണല്ലോ കൈയൊക്കെ. ആ തണുത്തിട്ടില്ല. ഉമ്മാക്ക് പറയായിരുന്നു ഉമ്മാനോടല്ലേ. കണ്ണാടി കണ്ണാടി വാങ്ങിയിട്ട് പോയിട്ട് കണ്ണാടി ഇട്ടിട്ട് റെഡി ആയി നിക്കണം പിന്നെ കാണാൻ.
കണ്ണാടി വരാനായപ്പോഴേ.
ഉമ്മാക്ക് ഗ്രൂപ്പിലിട്ട് കൊടുക്കണം, ഉമ്മ കാത്തിരിക്കണ്ടാവും. ഉം. അപ്പോൾ ഞങ്ങൾ ഇത്താനെ ഇക്കാനെയൊക്കെ കണ്ടുമുട്ടി. ആ നീല ജുബ്ബ പോലത്തെ ഇട്ടിരിക്കണതാണ് എൻ്റെ ഇക്ക, മൂത്ത ആങ്ങള. യെല്ലോ കളർ ഇട്ടതാണ് എൻ്റെ നാത്തൂന്. പിന്നെ ഞങ്ങൾ കണ്ടുമുട്ടിയ ശേഷം എല്ലാവരും ഫുഡ്, രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയതാണ്. ഇതാണ് എൻ്റെ മൂത്താളിയൻ. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തൊക്കെ കഴിക്കുകയാണ്. പൊറാട്ടയും ബീഫും ആണ് കേട്ടോ. ഓരോ ടേബിളിലേക്കും ഓരോ ഐറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണ്. ചെറിയ അനിയനുണ്ട് കേട്ടോ, അവൻ ഗൾഫിലാണ്. അവൻ്റെ അടുത്ത് നിന്നാണ് ഇക്ക വരുന്നത്. ഒരു മാസത്തെ വിസിറ്റിങ്ങിന് പോയതാണ്. അപ്പോൾ ഉംറയും ചെയ്ത് അവൻ്റെ കൂടെ ഇരുന്നിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ മറ്റേ അവൻ്റെ ഭാര്യ വന്നിട്ട് ഇതിൽ കൂടെ വന്നിട്ടില്ല. അവൾക്ക് എക്സാം ആയതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ടയേർഡായി വന്ന് പോയി വന്നതിന് ടയേർഡാവും, പഠിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതിൽ വന്നിട്ടില്ല ആൾ. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ആകാംക്ഷയോടെ ഇരുന്ന കാര്യം എത്തിയിട്ടുണ്ട്. നമ്മുടെ പെട്ടി പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കര ത്രില്ലിലിരിക്കുകയാണ്. എന്താണ് അവർക്ക് എന്തെങ്കിലും ഉണ്ടോ, എന്താണ് ഏതാണ് പറഞ്ഞിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പെട്ടി ഉംറക്ക് പോയതുകൊണ്ടൊക്കെ അത്യാവശ്യം അധികമൊന്നും കൊണ്ടുവന്നിട്ടില്ല. അത്യാവശ്യം വീട്ടിലേക്കുള്ള മുസല്ലയും ഖുർആനും അങ്ങനത്തെ ഐറ്റംസാണ് ഒരുപാട് കൊണ്ടുവന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ ഐറ്റം വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ.
കവറായിട്ട് ഏ എന്നാ വെള്ളം നിറങ്ങാൻ ഇത് ഞങ്ങളുടെ വെള്ളം വെച്ചത്.
ആ അല്ലാ.
എന്തായാലും
ഏയ് ഉണ്ട് ഉണ്ട്, വെറുതെ പറയണ്ട.
അറബിക്കുപ്പായ എവിടെ?
അത്
ഈ
അതത്തി നോക്കിയേ.
എവിടെ എവിടെ എവിടെ?
സംസം വെള്ളമാണത്, മാറിക്കോളി.
അറിയണ്ട്.
നീ പോ, നീ നീട്ടണ്ട.
പീപ്പഴം, റിഫാനിന്റെ പീപ്പഴം, റിഫാനിന്റെ പീപ്പഴം, റിഫാനിന്റെ ആ പൊട്ടിക്ക്.
ഒരു മിനിറ്റ്.
എന്താ മതി റിഫാനിന്റെ സാധനം.
ഉമ്മറത്തുണില്ലേ തിരുമ്പാളാണ്.
ഞാൻ ഉമ്മറത്ത് ഞാൻ തിരുമ്പിയ കിടക്കും.
ഞാൻ വെള്ളം മാമത്തിൽ വെള്ളം അയക്കണേ. ഇത് ബോട്ടിൽ ഇതെന്താണ്?
ആസ്ക്.
ഇത് ഐസ്ക്രീം. ദം ദം വെള്ളം ദം ദം.
ഇത് സംസം വെള്ളമാണ്.
ആ, എനിക്ക് കിട്ടി.
ഇത് സംസം വെള്ളമൊക്കെ.
ആ,
ഇത്
ഇത് നമുക്ക് ഇതിനുള്ളിലൊക്കെ ഇതിനുള്ളിലൊക്കെ സംശയം ഉണ്ടാവുക. ഇതാണ് മളയെ മുകളിലോട്ട്.
അത് ചമ്മായി ഇടണാണ്.
ആദ്യം നമ്മള്
പൊട്ടിച്ച്
അതാ മുട്ടായി.
മുട്ടായി വരുമ്പോ കൈയടിക്കട്ടാ.
എന്ത്?
അത് മുട്ടായി തന്നെയാ.
അന്ന് എസ് ബി ആണ് ഉമ്മ.
മുട്ടായികളൊക്കെ.
എനിക്കൊരു എനിക്കൊരു ചക്കക്ക്
ആ ആ വേണ്ട.
അമ്മായി.
എനിക്ക് മുട്ടായി.
ശർക്കര.
ഉമ്മ, അതെത്രയാണ്? ഉമ്മ എടുത്തു വെക്കുന്ന.
ബോട്ടിലാക്കിയിട്ട്
ഇത് ചമ്മായിന്റെയാണ്.
വലിയ ഹോട്ടലില്ലേ?
അമ്മായി തന്നാണ്. ഇതെന്ത് സാധനാ? അജാ ഇജാ.
അത് കൊടുക്കും.
ക്രീം.
ഇത് ഷാമ്പാണ്, ക്രീമല്ല.
ആ ടേബിൾ മോക്ക് റൈഫ അവിടെ വെക്ക്.
എന്ത് തേക്കണ്ട ഡ്രൈവ?
ഇത് എന്താണെന്നറിയോ? എല്ലാവരും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൽ ചോറ് കഴിക്കും.
ചോറ് ആ വിരിച്ച് കഴിക്കണത് അല്ലേ?
സുപ്ര സുപ്ര.
ആ മാമ ചേച്ചില്ലേ ആ
ആ മറ്റേ കാറ്.
ആ,
സാധനം.
ഒന്ന്.
ബാഗ്.
ബാഗ്.
ഹായ്, നന്നായിട്ടുണ്ട് ബാഗല്ലേ?
അതിന്റെ എന്താ? വാച്ച്.
എനിക്ക്
റിതാക്കാൻ
ഇത് ഒന്ന്.
അതാ ഹിജാബ് കുട്ടി.
ഒന്ന് നിനക്ക്.
അമ്മ.
നമ്മൾ വായിച്ചത്
അത് ആ
കണ്ടിട്ടില്ല.
റീതന്റെ മുഖം നോക്ക്.
അതിന്റെ ഉള്ളിൽ രണ്ട് വാച്ച്, രണ്ട് രണ്ട് വാച്ച്.
നോക്കട്ടാ, ഇപ്പൊ നോക്കണ്ട.
ഇതാ, ഈ വായിച്ച് കേട്ടിട്ട് അവിടെ എന്താ?
ആ.
അറിയുതാ.
നമ്മ അതിന്റെ ഉള്ളിൽ.
നീ പൊട്ടിച്ചേനെ.
ഉമ്മ പിടി പിടി പിടി.
ആ, അതാ നിക്ക്. കവറിൽ തന്നെ ഇട്, കവറിൽ തന്നെ ഇട്.
അങ്ങനെ പറ്റൂല. ഓരോന്നെടുത്താ മതി.
കവറിൽ ആ കവറിൽ തന്നെ ഇട്.
എന്താ?
എന്നാ.
എന്താ ഇയാൾക്ക്?
കവർ. കവർ.
ആ മുട്ടായി കവർ എടുത്തിട്ട് ഷൈമേ. എന്താ കൈയടിക്കടി മുട്ടായി.
മൂന്ന് തരും, മൂന്ന് തരും. കവർ എവിടെ?
മതത്തെ കൊണ്ടുപോയി.
മുട്ടായി വാങ്ങിയതാ.
എവിടെ തന്നെ മുട്ടായിണ്ടല്ലോ ഒരു ക്ഷമ. അത്ര വേണ്ട, കാഴ്ച വാലോർന്ന് പോട്ട്. നിറഞ്ഞ് വേസ്റ്റ് കൊടുക്കാൻ വന്നില്ലേ?
അതാ അതാ അതൊക്കെ എടുക്കടാ. പിന്നെ എടേന്ന്
അവനക്ക്
റിഫാന് കൈ തുടച്ചോട്ടാ.
പറഞ്ഞ
കയ്യൊക്കെ തുടച്ചോ, കയ്യൊക്കെ തുടച്ചോ.
ഉമ്മാന്റെ എമ്പല് മോളാ.
വലിപ്പം കട്ടി കിട്ടുമോ?
ആട്ടെ, ഇങ്ങോട്ട് വാ.
കൊള്ളോ?
ഏ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. റിസ്വാന് കറക്റ്റ്.
ഉമ്മാനെ
കൊണ്ടത്തെ സാധനം മാമ കൊണ്ടുവന്നേ.
ആഷിക.
അതിരാ
ഈത്തപ്പഴം ഇത് ഫ്രിഡ്ജിൽ വെക്കാം, അവൻ പോയി.
മാമ
ആ മൂന്ന് ഷൂ വന്നില്ലേ? പിന്നെ ഒരു മുട്ട. ദേ, അത് കഴിക്ക്.
മാമ എനിക്കുള്ള മുതൽ കൊണ്ടുവന്നോ?
നിനക്ക് മുസില്ലേ?
മാമ എനിക്കുണ്ടെന്നോ?
നീ
മുസില്ല ഇതിനുള്ളിൽ തന്നെ വെക്കാം. ഇതിൽ വേറെ രണ്ട് സാധനം.
മുസലും കൊറേ മുസലും.
മാറ് റൈഫ, മാറ്.
യേ, എന്റെ കൈ മുട്ടില്ല.
ഇത് മുസല്ലാണ്.
ഉം.
വെറുതെ ഒരു പണി പൊട്ടിയത്.
ചവിട്ടി മാതിരി.
ഏയ്.
ആ, ഇത്
ഉം.
ഒരുമിച്ച്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. അസ്സലാമു അലൈക്കും.
തൊപ്പി നിനക്കല്ലേ?
ഉം.